അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളും സിയാറത്തും. മരണപ്പെട്ടുപോയ അടുത്ത ബന്ധുക്കളെ ഖബർ സിയാറത്ത് ചെയ്യൽ പുരുഷന്മാർക്ക് സുന്നത്താണ്. എന്നാൽ സ്ത്രീകൾക്ക് സുന്നത്തില്ല, മാത്രമല്ല കറാഹത്തുമാണ്. കാരണം സ്ത്രീകൾ ലോലഹൃദയത്തിൻ്റെ ഉടമകളാണ്. പുരുഷന്മാരെ പോലെ മനക്കരുത്തോ മനോധൈര്യമോ സ്ത്രീകൾക്കുണ്ടാവില്ല. ശ്മശാനങ്ങൾ കാണുമ്പോൾ അവർ പേടിക്കാനും അടുത്ത ബന്ധുക്കളുടെ ഖബർ കാണുമ്പോൾ അനി അനിയന്ത്രിതമായി വിലപിക്കാനും സാധ്യത കൂടുതലാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് ഫത്ഹുൽ മുഈനിൽ, പുരുഷന്മാർക്ക് ഖബർ സിയാറത്ത് സുന്നത്താണ്, സ്ത്രീകൾക്ക് സുന്നത്തില്ല, സ്ത്രീകൾക്ക് കറാഹത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കൽ സ്ത്രീകൾക്ക് സുന്നത്തുണ്ട്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നു, സ്ത്രീകൾക്കും ഖുൻസകൾക്കും നിരുപാധികം ഖബർ സിയാറത്ത് കറാഹത്താണ്. ഫിത്ന പേടിക്കുന്നതിനാലും ഉച്ചത്തിൽ വിലപിക്കുന്നതിനാലുമാണിത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധാരണക്കാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിനെ പറ്റിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മഹാന്മാരുടെയും ഖബർ സിയാറത്ത് ചെയ്യുന്നത് സുന്നത്തും ഇബാദത്തുമാണ്. ഈ സിയാറത്ത് കൊണ്ട് ഉദ്ദേശം അവരോടുള്ള ആദരവ് പ്രകടിപ്പിക്കലും ബറക്കത്ത് തേടലുമാണ്. അതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കൽ സ്ത്രീകൾക്ക് സുന്നത്താണ്. മറ്റു അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഖബർ സന്ദർശിക്കലും സ്ത്രീകൾക്ക് സുന്നത്താണ്. അമ്പിയാക്കളുടെയും പണ്ഡിതന്മാരുടെയും ഔലിയാക്കളുടെയും ഖബർ സിയാറത്ത് ചെയ്യൽ സ്ത്രീകൾക്കും സുന്നത്തുണ്ട് എന്ന് ഫത്ഹുൽ മുഈനിൽ നമുക്ക് കാണാൻ കഴിയും. അടുത്ത ബന്ധുക്കൾ മഹാന്മാരാണെങ്കിൽ ആ നിലക്ക് അവരെ സിയാറത്ത് ചെയ്യുന്നത് സ്ത്രീകൾക്ക് കറാഹത്തില്ല. മഹാനായ അല്ലാമ ഷർവാനി റളിയല്ലാഹു അൻഹു ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അടുത്ത ബന്ധുക്കളുടെ ഖബർ സന്ദർശിക്കൽ സ്ത്രീകൾക്ക് സുന്നത്തില്ല. അവർ പണ്ഡിതരോ ഔലിയാക്കളോ സ്വാലിഹീങ്ങളോ ശുഹദാക്കളോ അല്ലെങ്കിലാണ് ഈ പറഞ്ഞത് ബാധകമാവുക. എന്നാൽ മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ പോകുമ്പോൾ സ്ത്രീകൾ പരിപൂർണ ഹിജാബും അച്ചടക്കവും പാലിക്കണം. അന്യപുരുഷ സമ്പർക്കം സങ്കലനവും ഒരിക്കലും ഉണ്ടായിക്കൂടാ. മഹൻ മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും ചെയ്യാനെന്ന പേരിൽ ഔറത്ത് മറക്കാതെ ആകർഷണീയമായ വസ്ത്രം ധരിച്ച് ചില സ്ത്രീകൾ ഇറങ്ങാറുണ്ട്. ആണ്ടുനേർച്ചകൾ നടക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴും ഇങ്ങനെ സിയാറത്തിലിറങ്ങുന്നതും സിയാറത്ത് ചെയ്യുന്നതും നിഷിദ്ധമാണ്. അതുവഴി മഹാന്മാരുടെ പൊരുത്തക്കേടാണ് ലഭിക്കുക. അന്യസ്ത്രീ പുരുഷ സങ്കലനമുണ്ടാകുന്ന സിയാറത്ത് യാത്രകളും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. മഹറമില്ലാതെയുള്ള സിയാറത്ത് യാത്രകൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.